ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സൗജന്യ എന്ന പെൺകുട്ടിയുടെ അമ്മാവൻ വിഠൽ ഗൗഡയുടെ വാഹനം അക്രമികൾ തല്ലി തകർത്തു. ധർമ്മസ്ഥല ട്രസ്റ്റിനെ അനുകൂലിക്കുന്ന അക്രമികളാണ് ഇയാളുടെ വാഹനം തകർത്തത്. ഇന്നലെ നാല് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിലായിരുന്നു ഇയാളുടെ വാഹനം തകർത്തത്. വാഹനത്തിൻ്റെ ചില്ലുകൾ തകർക്കുകയും സീറ്റുകളെല്ലാം കുത്തിക്കീറുകയുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി പതിനേഴ് വയസ്സുള്ള സൗജന്യ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വെസ്റ്റേൺ സോൺ I ജിയും ദക്ഷിണ കന്നഡ എസ് പിയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അഞ്ച് ബറ്റാലിയൻ പോലീസിനെ ധർമ്മസ്ഥലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിശോധന കനത്ത സുരക്ഷയിലാണ് നടക്കുന്നത്. ഇരു വിഭാഗവും ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ സുരക്ഷ ഏർപ്പാടാക്കിയത്. പതിമൂന്ന് വർഷം മുമ്പ് കർണാടകത്തെ ഇളക്കിമറിച്ച കേസാണ് സൗജന്യയുടെ കൊലപാതകം. സി ബി ഐ അന്വേഷിച്ചിട്ടും പ്രതികൾ ആരെന്ന് കണ്ടെത്താൻ കഴിയാതെ മാഞ്ഞുപോയൊരു കേസാണത്. ഉജിരെ കോളേജിൽ പി യു സി വിദ്യാർത്ഥിനിയായിരുന്ന സൗജന്യയെ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിനാണ് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം കോളേജിൽ നിന്ന് വീട്ടിലെ പുത്തരി ചടങ്ങിനായി മടങ്ങിയതാണ് സൗജന്യ. ധർമ്മസ്ഥലയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകലെ പാങ്ങളയിലേക്കാണ് പോയത്. നേത്രാവതി ഘട്ടിൽ ബസ്സിറങ്ങി ഈ പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ട പലരുമുണ്ട്. എന്നാൽ വൈകിട്ടും വീട്ടിലെത്തിയില്ല. അമ്മ കുസുമാവതിയും അച്ഛൻ ചന്തപ്പ ഗൗഡയും മകളെ അന്വേഷിച്ച് എല്ലായിടത്തും ഓടി നടന്നു. പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പിറ്റേന്ന് നേത്രാവതി ഘട്ടിനപ്പുറത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ സൗജന്യയുടെ അർദ്ധനഗ്നമായ മൃതദേഹം കിട്ടി. കോളേജ് തിരിച്ചറിയൽ കാർഡിൻ്റെ ടാഗ് കഴുത്തിൽ മുറുകിക്കിടപ്പുണ്ടായിരുന്നു. തലേ ദിവസം നല്ല മഴയായിരുന്നു. എന്നാൽ മകളുടെ ദേഹം കാട്ടിൽ നിന്നും കണ്ടെത്തുമ്പോൾ അത് ഒട്ടും നനഞ്ഞിരുന്നില്ല എന്ന് അമ്മ കുസുമവതി ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ ക്രൂരമായ കൊലപാതകത്തിൻ്റെ അന്വേഷണം തുടക്കത്തിലെ വഴിതെറ്റിപ്പോയിരുന്നു. അതോടെ വലിയ പ്രക്ഷോഭം ഉയർന്നു വന്നു. മഹിളാ അസോസിയേഷൻ കേന്ദ്ര നേതാക്കൾ ധർമ്മസ്ഥലയിലെത്തി. സി പി ഐ എം ധർമ്മസ്ഥലയിലും മംഗളൂരിലും പ്രക്ഷോഭം നടത്തി. പ്രകാശ് കാരാട്ട് സൗജന്യയുടെ വീട്ടിലെത്തി വീട്ടുകാരുടെയും ആക്ഷൻ കൗൺസിലിൻ്റെയും നിയമ പോരാട്ടത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഒടുവിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. സമീപത്തുള്ള കുറച്ച് ആളുകളെയും ഓട്ടോ ഡ്രൈവർമാരെയും മറ്റും ചോദ്യം ചെയ്തതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. തെളിവില്ലെന്ന് കാണിച്ച് ആ കേസ് ചുരുട്ടിക്കെട്ടി. അതോടെ സൗജന്യയുടെ വീട്ടുകാർക്ക് ധർമ്മസ്ഥലയിൽ ഊരുവിലക്കും നേരിടേണ്ടി വന്നു. ഓട്ടോറിക്ഷക്കാർ പാങ്ങളയിലേക്ക് പോകാതെയായി. തങ്ങളെ കാണാൻ വരുന്നവർക്ക് അറിയാൻ വേണ്ടി റോഡരികിൽ സൗജന്യയുടെ വീട്ടിലേക്കുള്ള വഴി എന്ന ബോർഡ് വെക്കേണ്ടി വന്നു ആ വീട്ടുകാർക്ക്. ആറ് സ്ഥലങ്ങളിൽ ഇപ്പോഴും ആ ബോർഡ് കാണാൻ കഴിയും. ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൻ്റെ ഒടുവിൽ പ്രതികൾ കുടുങ്ങുമെന്നും സൗജന്യയ്ക്ക് നീതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ വീട്ടുകാരുള്ളത്. ഈ കേസിൽ തെളിവുകൾ നശിപ്പിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ കോടതിയുടെ വിധി വന്നിട്ടും ബി ജെ പി കോൺഗ്രസ് സർക്കാരുകൾ തയ്യാറായില്ല. ഇപ്പോൾ കോൺഗ്രസ് കർണാടക ഭരിക്കുമ്പോഴും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി കേസിൽ താല്പര്യം കാണിക്കുന്നില്ല. കാരണം അവരുടെ എം പിയായ വീരേന്ദ്ര ഹെഗ്ഡെയിലേക്കാണ് ഈ കേസ് അവസാനിക്കുന്നതെന്ന് അവർക്ക് നന്നായി അറിയാം. ഹെഗ്ഡെയും അയാളുടെ ഗുണ്ടകളും ചേർന്നുള്ള സമാന്തര സർക്കാരാണ് ധർമ്മസ്ഥല ഭരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ തെരച്ചിൽ റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഓൺലൈൻ മാധ്യമങ്ങളെയും ഇവർ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു.